പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡേ, ഇപ്പോൾ നമ്മളെ നാട്ടിൽ നടക്കുന്ന എന്തുവാടേ? ഭയങ്കര അവിഹിത പെരുമഴയാട്ടോ നമ്മളെ നാട്ടിലിപ്പോൾ നടക്കുന്നത്. നമ്മളെ ലോകം എങ്ങോട്ടാണ് ഈ പോണത്? പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ, ഇന്നലെ ഞാനിങ്ങനെ ഒരു വീഡിയോ കണ്ടുകൊണ്ട് ഇങ്ങനെ പോവായിരുന്നു കേട്ടോ. യൂട്യൂബിൽ വീഡിയോ കണ്ടുകൊണ്ട് പോയപ്പം ഒരു വീഡിയോ കാണാനിടയായി. അതായത് ചേച്ചിയുടെ ഭർത്താവിനെ അടിച്ചുകൊണ്ട് പോണ അനിയത്തി. ഏ ഒരു ഓട്ടോയ്ക്കകത്തിരുന്നിട്ട് ഈ അനിയത്തിയും പിന്നെ ചേട്ടത്തിയുടെ ചേച്ചിയുടെ ഭർത്താവുമായിട്ടും കൂടി പറയുവാണ്, ഞങ്ങൾക്ക് വിട്ടു പിരിയാൻ പറ്റത്തില്ല. ആ പെണ്ണിൻ്റെ കല്യാണമാണ് കേട്ടോ. കല്യാണം എല്ലാം ഉറപ്പിച്ചപ്പോഴത്തേക്ക് പിറ്റേന്ന് അങ്ങോട്ട് കല്യാണമാണ്. ആ വീഡിയോയിലുണ്ട്. പിന്നെ ഞാൻ ഇതിനകത്ത് വീഡിയോ കാണിക്കുന്നില്ല കേട്ടോ. ആ ഫോൺ എൻ്റെ മറ്റേ ഫോൺ കംപ്ലൈൻ്റ് അല്ലേ, ഞാൻ കാണിച്ചു തരാം. അപ്പോഴത്തേക്ക് പറയുന്നുണ്ട്, ഞങ്ങൾ വിട്ടുപിരിയാക്കൂല, ഞങ്ങൾ ഫോണെടുത്തോട്ട് ആരും ഞങ്ങളെ തിരക്കി വരരുത്, ഞങ്ങൾക്ക് അത്രമാത്രം ഞങ്ങൾ അത്രമാത്രം ഞങ്ങൾക്ക് പ്രണയമാണ് എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. എടി, നാണവും മാനവും ഇല്ലേ പെങ്കൊച്ചേ നിനക്ക്? ഏ നിനക്ക് നിൻ്റെ വീട്ടുകാരെ നിൻ്റെ ചേച്ചീനെ ഓർത്തൂടെ? ഒന്നുമില്ലെങ്കിലും നിൻ്റെ കൂടപ്പിറപ്പല്ലേ അത്. ആ നാട്ടുകാരെ മുഖത്ത് നിൻ്റെ അച്ഛനും അമ്മയും ആ കൂടപ്പിറപ്പിനെ എങ്ങനെ നോക്കും? സ്വന്തം ചേച്ചിയുടെ ജീവിതം നശിപ്പിക്കുന്ന അനിയത്തിമാരെന്ന് പറഞ്ഞാൽ വെറും പന്ന സ്ത്രീകളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതെനിക്കും മിക്കവരെ അറിയാവുന്നവരാണ് കേട്ടോ. നമ്മളല്ലോ ഇവിടെയൊക്കെ നടക്കുന്ന അങ്ങനെയാണല്ലോ. ഇപ്പോൾ അങ്ങ് ഭയങ്കര അവിഹിതമാണ് കേട്ടോ. എന്തൊക്കെ കണ്ട എങ്ങനത്തെയൊക്കെ ടൈപ്പ് അവിഹിതങ്ങളാ ഇങ്ങനെ നടക്കുന്നത്. പിന്നെ അവനാണെങ്കിൽ ഒരു വൃത്തികെട്ട ഒരു തെണ്ടി. അവൻ ആട്ടോയിൽ ഇരുന്നിട്ട് ഉമ്മ വെച്ച് കളിക്കുന്ന ആ പെണ്ണിനെ. ഞങ്ങൾക്ക് പിരിയാൻ പറ്റത്തില്ല, ഞങ്ങൾ ഞങ്ങൾ പോണെടുത്തോട്ട് ആരും ഞങ്ങളെ തിരക്കി വരരുത്, ഒരു പ്രശ്നം ഉണ്ടാവരുത്, എൻ്റെ ഭാര്യയ്ക്കെല്ലാം അറിയാമെന്ന്. എടാ നാണമില്ലാത്തവനെ, നീ ആ ഭാര്യേനെ ആ ചേച്ചിയുടെ കാര്യം ഓർത്ത് ആ മക്കളെ കാര്യം ഓർത്തിട്ട് എനിക്ക് സങ്കടം വരുന്നു കേട്ടോ. നിന്നെപ്പോലൊരു വൃത്തികെട്ടവനെ. പിന്നെ ഒരു സമാധാനമെന്ന് പറഞ്ഞാൽ സ്വന്തം ഭാര്യയുടെ അനിയത്തിയെ തന്നെ അടിച്ചുകൊണ്ട് പോണ നീ എന്ന് പറഞ്ഞൊരു വൃത്തികെട്ടവനാ. അപ്പം നിന്നെ സംബന്ധിച്ചിടത്തോളം നിൻ്റെ ക്യാരക്ടർ ശരിയായിരിക്കത്തില്ല. അപ്പം നിന്നെ നീ നിന്നെ സഹിക്കാത്തത് തന്നെ നല്ലതാ ചേച്ചി. കഷ്ടം. ഇതെന്തൊക്കെ അവിഹിതം. ഞങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സ്വന്തം ചേച്ചിയുടെ ഭർത്താവെന്ന് പറഞ്ഞാൽ നമ്മളെ ചേട്ടന്മാരാണ് അല്ലേ? നമ്മൾ ചേട്ട ചേച്ചിമാരെ ഭർത്താക്കന്മാർക്കൊരു വില കൊടുക്കും, ചേട്ടന്മാരെന്നുള്ള രീതിയിൽ ഒരു വില കൊടുക്കും. ഈ ചേട്ടന്മാർ തിരിച്ച് അനിയത്തിമാർക്കും ഒരു സ്നേഹവും, അതെന്താ വൃത്തികെട്ട സ്നേഹമല്ല, ഒരു അനിയത്തിക്കുട്ടി എന്നുള്ളൊരു സ്നേഹം തരും. അങ്ങനെയാണ് ഞാൻ കണ്ടു വന്നിട്ടുള്ളത്. ഞങ്ങളെയൊക്കെ കുടുംബത്തിൽ അങ്ങനെയാണ്. പിന്നെ ഇതൊക്കെ ഒരു വൃത്തികെട്ട, ഇതൊക്കെ കണ്ടല്ലേ പിന്നെ പിള്ളേർ പഠിക്കുന്നത്. ഇപ്പം ഫോൺ കൊച്ചുങ്ങൾക്ക് എടുക്കാൻ നിവൃത്തിയില്ല. കുട്ടികളൊക്കെ ഫോൺ എടുക്കുമ്പം ഈ അവിഹിത കാര്യങ്ങളൊക്കെ അല്ലേ. എന്നാലും പല ടൈപ്പ് അവിഹിതങ്ങൾ എനിക്ക് കണ്ടിട്ടുണ്ട് നമ്മൾ, പല ടൈപ്പ്. ഈ അവിഹിത റാണികൾക്കെല്ലാം കൂടി എന്തോത്തിൻ്റെ ഇതാണോ എന്തോ. ഇവളുമാരെയൊക്കെ എന്തുവാ ചെയ്യണ്ടേന്നറിയോ? ഈ അവിഹിതത്തിന് നടക്കുന്നവളുമാരെയും അവിഹിതത്തിന് നടക്കുന്നവന്മാരെയും മുരുക്കും മുണ്ടുണ്ടല്ലേ അത് വെച്ചിട്ട് അറയണം, അല്ലെങ്കിൽ ചാട്ടമാറിന് അറയണം.
അല്ലെങ്കിൽ ചൂരൽ കഷായമാണ് നിനക്കൊക്കെ തരേണ്ടത്. നീയൊക്കെ ഇങ്ങനെ ഓരോ കുടുംബം നശിപ്പിക്കാനായിട്ട്. എന്നിട്ട് നാ എടി നാണവും മാനവും ഉണ്ടോടി പെണ്ണെ നിനക്ക്? നീ ആട്ടോയിൽ ഇരുന്നങ്ങ് പിന്നെ പ്രസംഗിക്കുന്നുണ്ടല്ലോ, എൻ്റെ ചേച്ചിക്കെല്ലാം അറിയാം, എനിക്ക് എൻ്റെ എനിക്ക് ഈ എനിക്ക് ഇയാൾ ഈ അയാളില്ലാതെ പറ്റത്തില്ലെന്ന്. ഏ നീ ഒരു കൊച്ചു പെണ്ണാ, അത് കണ്ടിട്ട് എനിക്ക് നിന്നെ ഒരു ചെറിയൊരു പെണ്ണായിട്ടാണ് തോന്നുന്നത്, അവനൊരു മുതുക്കനുമായിട്ടാണ് തോന്നുന്നത്. നാളെ നിന്നെയും കളഞ്ഞിട്ട് ഇവൻ പോകത്തില്ലെന്ന് നിനക്ക് എന്തുവാ കുട്ടി ഉറപ്പുള്ളത്? എന്തുവാ നിനക്ക് ഉറപ്പുള്ളത്? എന്താണ് നമ്മളെ ലോകം ഇങ്ങനെ ഓരോ ദിവസവും ടി വി തുറന്ന ടി വി വെച്ചാലും ഫോണെടുത്താലും ഓരോ ഓരോരുത്തരെ കൊല്ലുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൊലക്കേസ്, പിന്നെ എന്താ പറയുക പീഡനങ്ങൾ, ഇങ്ങനെ അവിഹിതങ്ങൾ. എന്തുവാ ഇത്? നമ്മളെ നാട് എങ്ങോട്ടാണ് പോണത്? നശിച്ചുകൊണ്ടിരിക്കുവാണോ? ഇനിയിപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ചില അവിഹിത റാണിയൊക്കെ കൊള്ളും, എന്നിട്ട് ഓടിപ്പൊക്കിക്കൊണ്ട് വരും, ഇങ്ങോട്ട് വാ നീയൊക്കെ. കുറേ അവിഹിതം കളിച്ച് കിടക്കുന്നു നാണവും മാനവും ഇല്ലാതെ. എടി നിൻ്റെ വീട്ടുകാർ നിനക്ക് നല്ലൊരു ബന്ധം കല്യാണം ഇതാക്കിയതല്ലേ, ആ ചെറുക്കനെയും കല്യാണം. പിന്നെ ഒരു കാര്യം ഒന്നാലോചിച്ച് ആ ചെറുക്കനെ കെട്ടാത്തതല്ല, ആ ചെറുക്കൻ്റെ ആ ചെറുക്കൻ രക്ഷപ്പെട്ടു. കാരണം നീ ഇതേപോലെ ചേട്ടൻ്റെ അല്ല സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെയും വെച്ച് അവിഹിതം കളിക്കുന്ന നീയൊക്കെ പിന്നെ ആ ചെറുക്കൻ്റെ ജീവിതവും തൊലയ്ക്കത്തില്ലേ? ഓ എന്തൊക്കെയാണ് എൻ്റെ ഭഗവാനെ നമ്മളെ ലോകത്ത് നടക്കുന്നത്, എനിക്കറിഞ്ഞൂടാ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ എന്തോ പോലെ തോന്നാം. ഈ അതുകൊണ്ട് പറയില്ല, പെണ്ണുങ്ങൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ അന്തസ്സ് വേണ്ടേ? ഇതണക്ക് ഇങ്ങനെ നടക്കുന്ന കുറേ മര മരവാഴ ആണുങ്ങളുമുണ്ട്. എടാ നീ നാണോ മാനം ഉണ്ടോടാ തെണ്ടി നിനക്ക്? പറ എടേ ആരും എന്നോടത്ത് ഞാൻ പിന്നെ തെണ്ടിന്നൊക്കെ വിളിച്ചെന്നും പറഞ്ഞ് എന്നെ ആരും വന്നിട്ടൊന്നും പറയല്ലോ കേട്ടോ. സംസ്കാരമില്ലാതെ സംസാരിച്ചെന്നൊന്നും പറയരുത്. എന്തെന്ന് വെച്ചാലേ ഞാൻ ആ രാ ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ തൊട്ട് എൻ്റെ മനസ്സിലാ ആ ചേച്ചിയുടെ ഇതാണ്. ആ ചേ എന്തോരാ ചേച്ചി ഇപ്പം നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടുന്ന പോട്ടെ, എന്തോരം മാനസികമായിട്ട് ആ ചേച്ചി വിഷമിക്കുന്നുണ്ട്. ഏ നീ നാണമില്ലാത്തവനെ നീ പറയുന്നല്ലോ നിൻ്റെ ഭാര്യയ്ക്കെല്ലാം അറിയാന്ന്. നിനക്ക് ആ ഭാര്യയുടെയും കൊച്ചിൻ്റെയും കൂടെ എന്തെങ്കിലും ഒരു സ്നേഹം ഉണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ നീ ഒന്നും ഇത് ചെയ്യത്തില്ലല്ലോടാ. നിന്നെയൊന്നും പറഞ്ഞിട്ടില്ല. നിന്നെയൊക്കെ ഉണ്ടല്ലേ നല്ല ചാട്ടവാറിനടിക്കണം നിന്നെയൊക്കെ. അതിനൊക്കെ അവിഹിതം കളിക്കുന്ന സ്വന്തം അനിയത്തി കുട്ടിയായിട്ട് കാണേണ്ട പിള്ളേരെ അവന്മാർ അല്ലാതെ കാണുന്ന ഒരു അനിയത്തി, ആ അനിയത്തി വന്ന് വേറെ രീതിയിൽ ഇടപഴകാൻ വരുമ്പോൾ ഇവൻ വേണ്ടേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ? അതെങ്ങനെയാ? അവിഹിത റാണികൾ ഇറങ്ങിയിട്ടുണ്ട് കുറേ. നാണവും മാനവും ഇല്ലല്ലോ. സ്വന്തം ചേച്ചിയുടെ ജീവിതം നശിപ്പിച്ചിട്ട് പോണ നിനക്ക് നല്ലൊരു ജീവിതം കിട്ടുമോ പെണ്ണെ? അവൻ നിന്നെയും കളഞ്ഞിട്ട് പോകത്തില്ലെന്ന് എന്തായാലും ഉറപ്പുണ്ട്. അപ്പം ഇതൊക്കെ പറയാനാട്ടോ, നമ്മളെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ വയ്യ. കാരണം എനിക്ക് പ്രതികരിക്കാൻ തോന്നി, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. പിന്നെ അവരെ വീഡിയോ ഒന്നും ഞാൻ ഇതിനകത്ത് കാണിക്കുന്നില്ല. എൻ്റെ ഫോൺ മറ്റേ ഫോൺ കംപ്ലൈൻ്റ് ആടേ, അല്ലെങ്കിൽ ഞാനത് കാണിച്ചു തന്നെ. എല്ലാ യൂട്യൂബർമാരും എടുത്തിട്ട് എല്ലാ റിയാക്ഷൻ വീഡിയോയിലും ഉണ്ട് കേട്ടോ.
താരങ്ങളിങ്ങനെ നിൽക്കുവാ ഇപ്പോൾ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ കയറിയിട്ടൊന്ന് സബ് ചെയ്യണം കേട്ടോ മുത്തുമണികളെ എല്ലാവരും. പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളെ വില, കാരണം നിങ്ങളെ ഓരോ കമൻറ്റിനും അത്രയും വിലയുണ്ട് കേട്ടോ. കാരണം ഇങ്ങനത്തെ അവിഹിതങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. സ്വന്തം ചേച്ചിയുടെ ജീവിതം നശിപ്പിച്ചിട്ട് അനിയത്തി ചേച്ചിയുടെ ഭർത്താവിനെ അടിച്ചുകൊണ്ട് ഒളിച്ചോടുന്നു. എന്തൊക്കെയാടേ ഈ ലോകത്ത് നടക്കുന്നത്. അപ്പോൾ ശരിയടേ, അപ്പോൾ ഇതൊന്ന് പറയാൻ വന്നതാണ് കേട്ടോ രാവിലെ തന്നെ. ടാറ്റാ.